മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഞാനിവിടെ രണ്ട് ഫോട്ടോകൾ കൊടുത്തത് നിങ്ങൾ കണ്ടില്ലേ? ഒരു ഫോട്ടോയിലുള്ളത് ഈ ജാർഖണ്ഡിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിട്ടുള്ള രണ്ടു പേരാണ്. മറ്റൊരു ഫോട്ടോയിലുള്ളത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഉള്ള രണ്ടു പേരാണ്. നമ്മുടെ കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്നുള്ളത് സകല സുബോധമുള്ള ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കണം, കിലോമീറ്ററുകൾ താണ്ടിയാണ് ഈ രണ്ടു പേര് ജാർഖണ്ഡിൽ നിന്ന് കല്യാണം കഴിക്കുന്നതിന് വേണ്ടിയിട്ട്, അതായത് ഇവര് രണ്ടുപേര് പ്രണയിച്ച് വിവാഹം ചെയ്തതാണ്. ഒരാളുടെ പേര് മുഹമ്മദ് ഗാലിബ് എന്നാണ്, രണ്ടാമത്തെ ഈ സ്ത്രീ യുവതിയുടെ പേര് എന്ന് പറയുന്നത് ആശാ വർമ്മ എന്നാണ്. ഈ രണ്ടുപേരും വിവാഹം കഴിക്കാനാണ് നമ്മുടെ കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. മുസ്ലിം ആചാരപ്രകാരം തന്നെ അവർ കല്യാണം കഴിച്ചു. നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും വലിയ ആഘോഷത്തോടു കൂടിയിട്ട് വാർത്ത കൊടുത്തു. നമ്മുടെ സോഷ്യൽ മീഡിയ ഇവർക്ക് വലിയ പിന്തുണ കൊടുത്തു. The real kerala story എന്നൊക്കെ വലിയ രീതിയിൽ ആഘോഷം നടത്തി. ഇവിടെ ഒരു ബോധമുള്ള ആളുകൾ ചിന്തിക്കാവുന്നതാണ്, എന്തുകൊണ്ടാണ് ജാർഖണ്ഡിൽ നിന്ന് കിലോമീറ്ററുകൾ താണ്ടി നമ്മുടെ കേരളത്തിൽ തന്നെ വന്നു എന്നുള്ളത്. അത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെ രാജ്യത്ത് ഒന്നടങ്കം വിവാഹവുമായി ബന്ധപ്പെട്ട് ഒരൊറ്റ നിയമം മാത്രമാണ്, കേരളത്തിനായിട്ട് മാത്രം പ്രത്യേകിച്ചൊരു നിയമങ്ങളിൽ ഒരു മാറ്റവുമില്ല എന്നിരിക്കെ തന്നെ എന്തുകൊണ്ട് കിലോമീറ്ററുകൾ താണ്ടി ഇവർ നമ്മുടെ കേരളത്തിലെത്തി എന്നുള്ളതൊരു ഗൗരവകരമായ വിഷയം തന്നെയാണ്. എന്ത് തന്നെയായാലും ഇവർക്ക് മതം മാറ്റൽ ലക്ഷ്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇവരുടെ രണ്ട് ഈ ഒരു വിവാഹം, ഇവർ രണ്ടുപേരും തമ്മിൽ നടന്ന ഈ ഒരു വിവാഹം നമ്മൾ സന്തോഷത്തോടു കൂടി തന്നെ നോക്കിക്കാണുന്നു. ഇവർ ഇനി ജാർഖണ്ഡിലായാലും കേരളത്തിലായാലും സന്തോഷത്തോടു കൂടി തന്നെ ജീവിച്ച് മുന്നോട്ട് പോട്ടെ. കേരളത്തിലേക്ക് മാത്രമായിട്ട് എന്തിനെത്തി എന്നുള്ളത് അന്വേഷിക്കേണ്ടത് തന്നെയാണ്. എന്തൊക്കെ തന്നെയായാലും കേരളം വലിയ ആഘോഷപൂർവമാണ് ഇത് ഏറ്റെടുത്തത്. ഇനി ഞാനിവിടെ മറ്റൊരു ഫോട്ടോ കൊടുത്ത്, ഇത് നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള നമ്മളിൽപ്പെട്ട മലയാളികളാണ്. ഒരാളുടെ പേര് കിരൺ എന്നാണ്, മറ്റേ ആളുടെ പേര് ദിയ, fathima diya എന്നാണ്. ഈ രണ്ടുപേരും വിവാഹം ചെയ്തു. ഇവർ രണ്ടുപേര് വിവാഹം ചെയ്തതോടുകൂടിയിട്ട് ഇവിടെ എന്തൊക്കെ പുകിലും പ്രശ്നവുമാണ് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വളഞ്ഞിട്ട് ഇവരെ ആക്രമിച്ചുകൊണ്ടിരിക്കുക. The real kerala story എഴുതാൻ ഇവിടെ ഓരോ ഒറ്റ ഒരുത്തരില്ല ഇവരുടെ കമന്റ് ബോക്സിലെ. ഇവിടുത്തെ ഒരു മാധ്യമങ്ങളെയും ഈ മുഹമ്മദ് ഗാലിബിനും ആശാ വർമ്മക്കും വേണ്ടി വാർത്ത കൊടുത്ത ഒരൊറ്റ മാധ്യമങ്ങളെയും ഈ കിരണിനും ദിയാ ഫാത്തിമക്കും വേണ്ടിയിട്ട്, ഫാത്തിമ ദിയക്കും വേണ്ടിയിട്ട് ഒരു മാധ്യമങ്ങളും രംഗത്തില്ല. ഇവർക്ക് പിന്തുണ കൊടുക്കാൻ, ഇവർക്ക് വലിയ രീതിയിൽ പിന്തുണ കൊടുത്ത് വാർത്ത ചർച്ച ഒന്നുമില്ല, ഒന്നുമില്ല. അത് മുഹമ്മദ് ഗാലിബിനും ആശാ വർമ്മക്കും മാത്രമേ ഉള്ളൂ. ഇവരിന്ന് പേടിച്ചിട്ടാണ് നമ്മുടെ കേരളത്തിൽ മുന്നോട്ട് പോകുന്നത്. വളഞ്ഞിട്ടാണ് ഇവർ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവര് ആത്മഹത്യയെ കുറിച്ച് പോലും നമ്മുടെ കേരളത്തിൽ നിന്ന് ചിന്തിക്കുക.
ഇവരെ ഇവരെ ആക്രമിച്ചതിനെ കുറിച്ച്, ഇവരെ സോഷ്യൽ മീഡിയയിലൂടെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിനെ കുറിച്ച്, ആത്മഹത്യയെ കുറിച്ച് ഇവർ പറയുന്നത് നിങ്ങൾ തന്നെ ഒന്ന് കേട്ടു നോക്കൂ. ഞാനിവിടെ കൊടുക്കാം.
പിന്നെ കഴിഞ്ഞ ഫെബ്രുവരി പതിനാല് എൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണ്. ആ സമയം തന്നെ ഞാൻ വീട്ടിൽ പറഞ്ഞതാണ് എനിക്ക് താല്പര്യമില്ല. പിന്നെ അവരൊന്നും കേൾക്കുന്നുണ്ടായിട്ടില്ല. കുറേ പ്രശ്നമെല്ലാം ഉണ്ടായിന്. അങ്ങനെ ഇത് ലാസ്റ്റ് കഴിഞ്ഞ ഇരുപത്തി ഞാൻ ഇറങ്ങുന്നതിൻ്റെ തലേന്ന് പറഞ്ഞ്. അപ്പോൾ ആദ്യം എന്നെ ഇതിന് വേണ്ടിയിട്ട് ടോ ഇത് എന്തായാലും വിളിച്ചേ പറ്റൂ, മെസ്സേജ് അയച്ചേ പറ്റൂ, എന്തായാലും നോക്കിയേ പറ്റൂ എന്നുള്ളൊരിത് കൊണ്ടാണ് ഞാൻ പിന്നെ ഒന്ന് നോക്കാണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഇറങ്ങി വന്നത്.
അപ്പോൾ ഇങ്ങനെയെല്ലാം കുറേ ഭാഗം കാര്യങ്ങൾ നമുക്കിത് നമ്മളെ കൊണ്ട് സംസാരിക്കാൻ വേറെ ആരും ഇല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഈ കല്യാണം കഴിച്ചെന്ന് പറയുന്ന ആൾക്കാരും ഇത് ഈ യൂട്യൂബിൽ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർക്കും അന്വേഷിച്ചാൽ തിരിയും. ഞാനിപ്പോൾ ഇവളെ കല്യാണം കഴിച്ചപ്പോൾ എനിക്ക് നിയമപരമായിട്ടുള്ളൊരു മാരേജ് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതിന് മുന്നേ രണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് ആരും ഇവിടെ ഹാജരാക്കി ഹാജരാക്കുന്നില്ല, ആരും ഇത് വെളിപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഇങ്ങനെ പറയുന്ന. രണ്ട് ഭാര്യമാരുണ്ട്, രണ്ട് കുട്ടികളുണ്ട് എന്നെല്ലാം. ഇപ്പം ലാസ്റ്റ് ഞാനിപ്പോൾ അടുത്ത് കണ്ട് രണ്ട് കുട്ടികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർ ആരെങ്കിലും മുന്നോട്ടേക്ക് വരണ്ടേ? ഞാൻ കല്യാണം കഴിച്ച ആരെങ്കിലും മുന്നോട്ടേക്ക് വരണം.
ആ ഒരു ഓഡിയോ കേട്ടിട്ടാണ് ഇത്രയും വ്ളോഗും കാര്യങ്ങളെല്ലാം ഇറങ്ങിയത്, ഒന്നും അറിയാണ്ട്.
അപ്പോൾ അതെല്ലാന്ന് അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഞാൻ പറഞ്ഞതിനെ കൊണ്ട് നിങ്ങളാരും വിശ്വസിക്കണമെന്നില്ല. ഈ പറയുന്ന ഈ നമ്മളെ ഇതാക്കാൻ നോക്കുന്ന എല്ലാവർക്കും അന്വേഷിച്ച് നോക്കാം എന്താണെന്ന്, സത്യാവസ്ഥ എന്താണെന്ന് അന്വേഷിച്ച് നോക്കാം. എൻ്റെ നാട് കണ്ണൂരാണ്, അലവിൽ എന്നറിയും. അപ്പോൾ അവിടെ പോയിട്ടായാലും അന്വേഷിച്ച് നോക്കാം. അവർക്കാർക്കായാലും എല്ലാവർക്കും കല്യാണം എല്ലാം കഴിഞ്ഞാൽ അറിയാണ്ടാരും നിൽക്കില്ലല്ലോ. അല്ലെങ്കിൽ ഇപ്പോൾ ഈ സൈറ്റിൽ തന്നെ, മാരേജിൻ്റെ സൈറ്റിൽ തന്നെ, കേരള ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ തന്നെ അന്വേഷിച്ചാലോ, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മളെ ഈ കേസ് ഉണ്ടായത് രണ്ട് പോലീസ് സ്റ്റേഷനിലാണ്, കണ്ണൂർ പോലീസ് വളപട്ടണം സ്റ്റേഷനിലും കണ്ണൂർ ചക്കരക്കൽ സ്റ്റേഷനിലും. അപ്പോൾ അവിടെയായിട്ട് ബന്ധപ്പെട്ടാൽ വരെ അറിയാൻ പറ്റൂ ഏത് ഇങ്ങനെ കല്യാണം കഴിഞ്ഞതാണെന്ന് മുഖാന്തരം നിങ്ങൾക്ക് ആർക്കും വേണ്ടി അന്വേഷിച്ച് നോക്കാം. ഇതെൻ്റെ ജീവിതത്തിലെ ഒന്നാമത്തെ കല്യാണമാണ്. പിന്നെ ഇത് കുറേ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്, എന്താണെന്നുള്ള സത്യാവസ്ഥ അന്വേഷിക്കാണ്ട് ഇതാക്കി എല്ലാവരും എന്താ പറയുക വ്ളോഗ് ചെയ്ത് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ജീവിതം കൊണ്ട് വല്ലാണ്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നോട്ടേക്ക് ജീവിച്ചിട്ട് പോകാൻ പറ്റൂല എന്നുള്ളൊരവസ്ഥയിൽ ഇവരെല്ലാവരും കൊണ്ടുവന്ന് എത്തിച്ചു തരുന്നുണ്ട്. നമ്മൾ രണ്ടാളും പിന്നെ ഇത് ഇതിങ്ങനെ തന്നെ തുടർന്ന് പോകുന്നതാണെങ്കിൽ രണ്ടാളും സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യേണ്ടി വരും, വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ നാട്ടിലിറങ്ങാൻ പറ്റാത്ത ഇതുണ്ട്. ഇങ്ങനെ ഒരു വ്യാജ ഇത് ഇത് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും എങ്ങനെയാണ് ഉണ്ടാവുമെന്ന് നമ്മളെ എല്ലാവർക്കും അറിയാം. നല്ല രീതിയിൽ എനക്കും രാത്രി ഒരു പുറത്തിറങ്ങാൻ, രാത്രി എന്നല്ല പകൽ വരെ പുറത്തിറങ്ങാൻ കഴിയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും. അതൊന്നും നേരിടാനൊന്നും നമുക്ക് കഴിയുന്നില്ല. ഒറ്റയ്ക്ക് നിന്നിട്ട് എത്രയാണെന്ന് വെച്ചിട്ട് നമ്മളങ്ങനെ നേരിടുക.
നിങ്ങൾ കേട്ടില്ലേ, നമ്മളിൽപ്പെട്ട രണ്ട് മലയാളികളെ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നാ പറയുന്നത്. അത്രത്തോളം ബുദ്ധിമുട്ടില്ല ഇവര്. വലിയ ഇവരെ ഇവരെ പിന്നാലെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, രണ്ട് വ്യക്തികള് അവരുടെ താല്പര്യത്തിനനുസരിച്ച് കല്യാണം കഴിച്ചതിന് മറ്റുള്ളവർക്ക് എന്താണ് ഇവിടെ പ്രശ്നം? ഒരുപാട് ആളുകൾ വന്നിട്ട് ഇവർ രണ്ട് വിവാഹമൊക്കെ കഴിച്ചിട്ടുണ്ട് എന്ന് ഉളുപ്പില്ലടോ അമ്മാതിരി പ്രചരണമൊക്കെ നടത്തുന്ന ആളുകൾക്ക്. ഈ പ്രചരണം നടത്തുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം, ഇവന്റെ പേര് കിരൺ എന്ന. ഈ ഹൈന്ദവരായിട്ടുള്ള ക്രിസ്ത്യാനികളായിട്ടുള്ള നമ്മുടെ രാജ്യത്തെ മുസ്ലിം അല്ലാത്ത ആളുകള് ഇവിടെ രണ്ടും മൂന്നും നാലും വിവാഹമൊക്കെ കഴിച്ചാലേ ഇന്ത്യൻ നിയമപ്രകാരം ജയിലിലേക്ക് പോകണം. ഇവിടെ മുസ്ലിങ്ങൾക്ക് ആണ് രണ്ടും മൂന്നും നാലും വിവാഹം ഇവിടെ കഴിച്ചാൽ ഒരു പ്രശ്നമില്ലാത്തത്. അതൊന്ന് നിന്ന് കിട്ടാനാണ് ഏക സിവിൽ കോഡ് ഒന്ന് വളരെ പെട്ടെന്ന് വരാൻ വേണ്ടിയിട്ട് ബോധമുള്ള ഓരോ ആളുകളും നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു സാമാന്യ ബോധമല്ലേ? മറ്റു മതത്തിലുള്ള ആളുകളൊക്കെ രണ്ടും മൂന്നും വിവാഹമൊക്കെ കഴിച്ചാൽ അവർക്കെതിരെ നിയമ നടപടികൾ ഉണ്ടാവും. മുസ്ലിം മതത്തിൽ മാത്രമാണ് രണ്ടും മൂന്നും നാലും വിവാഹം കഴിച്ചാലും പ്രശ്നമില്ലാത്തത്. ഇതൊക്കെ ഒരു കോമൺ സെൻസ് അല്ലേ? എന്നിട്ടും ഇവരൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ വലിയ രീതിയിൽ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ഇവർക്ക് കുട്ടി നാണമില്ലടോ. ഒരാള് ഒരാളെ താല്പര്യത്തിനനുസരിച്ച് വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ പിന്നാലെ ചൊറിയാന് മതഭ്രാന്ത് പിടിച്ചവരാ ഇവരൊക്കെ പിന്നാലെ നടക്കുന്നത്. ഒരുപാട് കമന്റുകൾ കാണുന്നുണ്ട്, ഈ fathima diya ഈ തലയിൽ തട്ടമിട്ടോ അതൊന്ന് മാറ്റി വെച്ചോടെന്ന്. നിങ്ങളുടെ ഒന്ന് തറവാട്ടിൽ നിന്നൊന്ന് എടുത്തു കൊണ്ടുവന്നതല്ലല്ലോ ഈ തട്ടമൊന്നും. ഒരാളുടെ താല്പര്യമാണ്, അവരുടെ ചോയ്സ് ആണ്, അവർ ഇഷ്ടമുള്ളത് ഇട്ട് മുന്നോട്ട് പോട്ടെ. പിന്നെ മതത്തിൽ നിന്ന് പോയി വന്നു, ഇതിലൊക്കെ നിങ്ങൾക്ക് എന്താണ്, ആരാണ് നിങ്ങൾക്ക് ഇതിനൊക്കെ ഉത്തരവാദിത്തം തന്നത്? ഒരുപാട് ആളുകൾ വന്ന് കമന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വലിയ രീതിയിൽ, തട്ടം മാറ്റി വെക്കോ, റമദാൻ, കുറെ ആളുകൾക്ക് ഒരു വിട്ടാ റമദാൻ മാസ് ഏ ഇവര് തന്നെ പറയുന്നുണ്ട് ഇവർ ഏത് സമയത്താ വിവാഹമൊക്കെ ചെയ്തത് എന്ന്. ഇവരിനി ഏത് മാസത്ത് വിവാഹം ചെയ്താലും നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം? ഇവർക്ക് രണ്ടാക്കുമില്ലാത്തൊരു പ്രശ്നം മറ്റൊരാൾക്കും വേണ്ട. ഒരാൾ മുസ്ലിമായിട്ടും ഒരാളല്ലാതെയും അവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിച്ച് മുന്നോട്ട് പോട്ടെ. എന്തിനാണ് മറ്റുള്ളവർ ഇടപെടുന്നത്? ഈ പെൺകുട്ടി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ഈ പെൺകുട്ടിയുടെ വീട്ടുകാര് മറ്റൊരു എൻഗേജ്മെന്റ് നടത്തി, താല്പര്യമില്ലാത്തൊരു എൻഗേജ്മെന്റ്. സകല മാതാപിതാക്കളോടും പറയാനുള്ളതാ, സകല മതജാതി ഭേദമന്യേയുള്ള സകല മാതാപിതാക്കളോടും പറയാനുള്ളത്, നിങ്ങൾ നിർബന്ധിച്ച് നിങ്ങളുടെ മകളെ ഒരാളെ കൊണ്ട് വിവാഹം ചെയ്യിപ്പിക്കുമ്പോൾ ആ വിവാഹം ചെയ്യുന്നവന്റെ ലൈഫ് കൂടി ഇല്ലാതാവുന്നുണ്ട്. അപ്പൊ എന്തിനാണ് ഇഷ്ടമില്ലാത്ത എൻഗേജ്മെന്റും വിവാഹങ്ങളൊക്കെ ആളുകൾ നടത്തുന്നത്? കാലം ഒരുപാട് മാറിയില്ലേ? മക്കൾക്ക് എന്താണോ താല്പര്യം അതിനനുസരിച്ച് മുന്നോട്ട് പോവുക. അത് തിരഞ്ഞെടുക്കാനുള്ള ഒരു വിവേകം മക്കളിൽ ചെറുപ്പത്തിലെ ഉണ്ടാക്കുക. ഇതൊക്കെയാണ് രക്ഷിതാക്കൾ ഈ കാലഘട്ടത്തിൽ ചെയ്ത് മുന്നോട്ട് പോകേണ്ടത്. ഇവരൊക്കെ വളഞ്ഞിട്ട് ആക്രമിക്കുക. മുഹമ്മദ് ഗാലിബിനും ആശാവർമ്മക്കും നമ്മുടെ കേരളത്തിൽ ഒരു പ്രശ്നവുമില്ല, ഒരു വിഷയവുമില്ല. വലിയ സ്വാതന്ത്ര്യം, സമാധാനം, അവരുടെ സുരക്ഷയുള്ള സ്ഥലം പോലും കേരളം. അതേസമയം ഈ കിരണും ഫാത്തിമ ദിയക്കും ബുദ്ധിമുട്ട്, ഇറങ്ങാൻ പറ്റുന്നില്ല.
ഈ- ഈ സാധുക്കൾ എവിടെയോ ഒ- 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 ഒളിച്ചിരിക്കുന്നത് പോലെയല്ലേ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന? പേടിച്ചിട്ടാണ് അത്രത്തോളമാണ് ആളുകൾ ആക്രമിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഈ ഒരു സാഹചര്യം സകല ആളുകളും തിരിച്ചറിയണം. എന്താണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്? ജാർഖണ്ഡിൽ നിന്ന് ആള് വന്നിട്ട് ഇവിടെ സമാധാനത്തിൽ ജീവിക്കുന്ന ഒരു അന്തരീക്ഷം ഇത്. അതേസമയം നമ്മുടെ കേരളത്തിലെ മലയാളിയായിട്ടുള്ള ഈ രണ്ടാളുകൾക്ക് അവർക്കിഷ്ടമുള്ളതുപോലെ വിവാഹം ചെയ്ത് ഇവിടെ ജീവിക്കാനുള്ള ഒരു പ്രശ്നം. ഇത് ഇത് ഗൗരവകരമായിട്ടുള്ള ഒരു വിഷയമല്ലേ? ഈ രണ്ടുപേരെ എന്തിനാണ് ആക്രമിക്കുന്നത്? ഒരുപാട് ആളുകൾ, മാതാപിതാക്കള് എന്ത് വല്ല എഴുത്ത മാതാപിതാക്കള് ഏയ് അവർക്ക് പ്രശ്നം, അത്തരത്തിലെ കുറെ ആളുകൾ ഇരുന്ന് അല്ല, ആശാവർമ്മക്ക് മാതാപിതാക്കളില്ലേ? മുഹമ്മദ് ഗാലിബും ആശാവർമ്മയും ചെയ്ത വിവാഹത്തില് മാതാപിതാക്കൾ ഇല്ലാതെ അങ്ങ് വന്നവരാണോ ആ രണ്ടുപേര്? അതിലൊരു മാതാപിതാക്കളുടെ കമന്റും നമ്മളേതായാലും കണ്ടില്ല. പക്ഷെ കിരണിന്റെയും ഫാത്തിമ ദിയയുടെയും കമന്റ് ബോക്സുകളിൽ നിറയെ മാതാപിതാക്കളോടുള്ള സ്നേഹം. എന്തൊക്കെ സ്നേഹ സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യത്ത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള വിവാഹം ചെയ്ത് കഴിയുന്നതിൽ മറ്റാളുകൾക്ക് റോള് പോലുമില്ല. പ്രായപൂർത്തിയായ ആളുകൾ വിവാഹം ചെയ്യുന്നതിൽ ഇനി പ്രശ്നമുണ്ടാവുകയും മതം മാറ്റുന്നതും വിഷയങ്ങൾക്കൊക്കെയാണ് പ്രശ്നമുള്ളത്. അത് വേറെ വിഷയം. അതിനൊക്കെയാണ് ആളുകൾ സംസാരിക്കേണ്ടത്. ഇത് രണ്ടു പേര് അവരുടെ താല്പര്യത്തിനനുസരിച്ച് ജീവിക്കാൻ ഒരു തീരുമാനമെടുത്തിട്ട് നമ്മുടെ പ്രബുദ്ധ കേരളത്തില് പേടിച്ചിട്ട് ഞങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ടി വരുമെന്നൊക്കെയാ വീഡിയോ. ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ട് ഇവിടെ ചർച്ച നടത്തിയിട്ട് ഒരു കാര്യമില്ല. ഇത് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളോട് നിങ്ങൾ ജാർഖണ്ഡിൽ നിന്ന് വരുന്ന ആളുകൾക്കല്ല പിന്തുണ കൊടുക്കേണ്ടത്. ആദ്യം കൊടുക്കേണ്ടത് നമ്മുടെ കേരളത്തിൽ നമ്മളിൽപ്പെട്ട ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾക്ക് നേരെയാ നിങ്ങൾ ഈ മാധ്യമങ്ങളും ചർച്ചയും കാര്യങ്ങളും നടത്തേണ്ടത്. ജാർഖണ്ഡിൽ നിന്ന് വന്നതിന്റെ പിന്നാലെയാ നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ. ഇതിന് ഇതിന്റെ പിന്നാലെ വരില്ലല്ലോ, ഭയാണല്ലോ യഥാർത്ഥത്തില്. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ കേരളത്തിൽ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിൽപ്പെട്ട മലയാളികള് ഇവരെ വളഞ്ഞിട്ട് ആക്രമിക്കുക. ഇതൊക്കെ മതവെറിയുള്ള ആളുകളാണ് വളഞ്ഞിട്ട് ആക്രമിക്കുന്നത്. അല്ലാത്ത ഒരാളും ഇവരെ ആക്രമിക്കേണ്ട ഒരു ഒരു വിഷയം പോലും ഇവിടെ അല്ല. കാരണം ഇവര് മറ്റാരെങ്കിലും ഉപദ്രവിക്കുന്നുണ്ടോ? ഇല്ല, ഒരു തരത്തിലുമില്ല. ഇതൊക്കെ തന്നെ സകല ആളുകളും ഗൗരവത്തിൽ തിരിച്ചറിയുക.